ഹലോ, നന്ദുവാണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു day in my ലൈഫാണ് ഞാൻ ആഡ് ചെയ്യണത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇഷ്ടമാവോ നോക്കി നോക്ക്. ഞാൻ ചോറ് ലൈക്ക് ഫുഡൊക്കെ ആദ്യമായിട്ടാണ് വയ്ക്കണേ, ക്ലീൻ ചെയ്യണ ആദ്യമായിട്ടാണ്. എൻ്റെ യൂട്യൂബിൻ്റെ റൂമാണ് കേട്ടോ അത്, എൻ്റെ സ്റ്റുഡിയോ ആ സെറ്റപ്പിലുള്ള റൂമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തും കാര്യങ്ങളും ലൈക്ക് ഞാനതൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക് വീഡിയോ. ഞാൻ ട്രാവൽ ചെയ്തും മഴയത്തൊക്കെ പോയതും ഭയങ്കര എനിക്കിഷ്ടമുള്ള കംഫർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടോക്ക്, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് അടിക്കുക, ഇഷ്ടമില്ലെങ്കിലും കമൻറ്റ് അടിക്കുക. അപ്പോൾ നമ്മൾ ബെറ്റർ ആക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ welcome to the video. കണ്ടോക്ക്, അഭിപ്രായം പറയട്ടാ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Hey guys, good morning. ഇന്ന് എന്താണ് ഒരു പരിപാടി? ഇന്ന് നമ്മൾ ഒരു day in my ലൈഫാണ് ഉദ്ദേശിക്കുന്നത്. രാവിലെ എണീറ്റിട്ടുള്ളൂ, ഏകദേശം 12 മണി ആവാറുണ്ട്, 11:30 സംതിങ്. സോ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കിയില്ല. സോ ഫുഡ് പുറത്ത് പോയിട്ട് കഴിക്കണം, ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചോറ് വെച്ച് നോക്കാം, കറി ചിലപ്പോൾ അജു ഉണ്ടാക്കും. ആൻഡ് ഇന്ന് മുതൽ നമ്മൾ വീഡിയോ ഉണ്ടെന്ന് വീണ്ടും വിചാരിക്കുന്നുണ്ട്. എനിക്കറിയാം ഒരുപാട് നാളായി വീഡിയോ ഡെയിലി ഇടണമെന്ന് വിചാരിച്ചിട്ട് അപ്പം നമുക്ക് വീഡിയോ എല്ലാ ദിവസവും ഇടാനും പറ്റണില്ല. മീൻസ് ഞാൻ ഇടാഞ്ഞിട്ടാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും പുറത്ത് പോയിട്ട് വല്ലതും കഴിച്ചിട്ട് വരാം. ഈ വാച്ചും കൂടി എടുത്ത് കെട്ടാം, എന്നിട്ട് നമുക്ക് ബാഗ് എടുത്തിട്ട് വല്ലതും പോയി കഴിച്ചിട്ട് വരാം. ഓക്കെ, ബാഗ് എടുത്തിട്ടുണ്ട്, ചാവി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവൻ്റെ കൂടെ ചായ കുടിക്കാൻ പോകാം. ചായ ഇനി എങ്ങനെയുണ്ടാവുമെന്ന് ഞാൻ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല. എനിക്കങ്ങനെ ചായ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. രാവിലെ തന്നെ ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചതാണ്. വീട്ടിലാണെങ്കിൽ മെയ്ഡ് ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ പോയിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു. ചായയും പഴംപൊരി എടുത്തത്. ചായ കുഴപ്പമില്ല, ചായ അല്ലായിരുന്നു, ഹോർലിക്സ് ആയിരുന്നു കുടിച്ചേട്ടാ. കുറച്ച് ഉള്ളേരിയാണ്, അതുകൊണ്ട് തന്നെ നാട്ടിൻപുറത്തെ പോലെ തന്നെ കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കഥകളൊക്കെ പറഞ്ഞു പഠിക്കുന്നായിരുന്നു. കിച്ചണിലാണ്. പക്ഷെ എനിക്ക് കുക്ക് ചെയ്യാനറിയില്ല. പക്ഷെ ഞാൻ ചോറ് വയ്ക്കാൻ പഠിച്ചു. ചോറ് വയ്ക്കാനും ഗ്യാസ് കത്തിക്കാനൊക്കെ പഠിച്ചു. അപ്പോൾ ഞാനെങ്ങനെ കുക്ക് ചെയ്യണമെന്ന് നാട്ടുകാരടാ. ചേച്ചി ഇവിടെ വരാതായിട്ട് 2 ദിവസമായി. ഞങ്ങൾ എന്നും വരും എന്ന് എക്സ്പെക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊന്നും കഴുകൂല, ഉണ്ടാക്കിയ ഫുഡൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ ഇരിക്കും.
ഇതുണ്ട് എന്തോരാ നോക്കിയേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പണി കിട്ടിയിട്ടായിരിക്കണം 2-3 ദിവസത്തെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകാണ്ട്.
ഞാൻ പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് 1 മണിക്കൂർ അതിനുള്ള നോക്കിയോ, എല്ലാം ഞാൻ ക്ലീൻ ചെയ്തിരിക്കും.
എന്താ സംഭവം എന്ന് വെച്ചാൽ ക്ലീനിങ് ആണ്. സംഭവം എങ്ങനെ യൂസ് ചെയ്യാന്ന് എനിക്കറിയില്ല ശരിക്കും. നോക്കി നോക്കാം എന്തായാലും. ഞാനിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണേ. അല്ല, ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല.
I think almost clear ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയും പാത്രങ്ങളുണ്ട്, അത് കഴുകാം. ബാക്കിയൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ട്. ആ കഴുകിയ പാത്രങ്ങളൊക്കെ ഞാൻ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. ഫുഡ് ചോറ് റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു, തുടച്ച് അടിച്ചു വാരി. ഞാൻ വേസ്റ്റ് കൊണ്ട് കളയാണ്ട് അടിയിട്ട് അത് മാത്രമേ ഉള്ളൂ പെൻഡിങ് അടുക്കളയിൽ. ഇതാണ് ഈ റൂമിൻ്റെ അവസ്ഥ. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാറ് കേട്ടോ. അവിടെ ട്രൈപ്പോഡ് വെച്ചിട്ട് ഇതുമേ ഇരിക്കാതെ. പിന്നെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യണത് ഇതാ. ഇതെൻ്റെ മൊബൈൽ കേട്ടാ. വീഡിയോ എടുക്കണത് ഞാൻ ഒരു ഹുവായി എന്ന് പറഞ്ഞിട്ടുള്ള ഫോണിലാണ്. ഇതിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കാറ്. ഞാൻ കമ്പ്യൂട്ടറിലൊന്നും ഇരിക്കാറില്ല കേട്ടോ. ഞാൻ ടാബുണ്ട്, ടാബ് ഇപ്പോൾ ഇവിടെ കാണാനില്ല, അതിലായിരിക്കാറ്. ഓക്കെ, ഇതിന് ടുക്കുടു ടുക്കുടു പോകും. ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടണ എന്താണെന്നറിയോ? ഇവിടെ പണിയെടുക്കണേലേ എന്താ ഈ ടൂൾസ് കണ്ടുപിടിക്കാനാ, ചൂലും കാര്യങ്ങളൊക്കെ. കാരണം നമ്മളിവിടെ പണിയൊന്നും എടുക്കാത്തതുകൊണ്ട്, മീൻസ് ഇങ്ങനെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട്, ഇങ്ങനെ ഉപയോഗിച്ച് തരാറില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ എവിടെയിരിക്കണമെന്ന് ഒരു എത്തും പിടിയില്ല. പക്ഷെ പണിയൊക്കെ സിമ്പിളായിട്ട് കഴിഞ്ഞു പോട്ടോ. പാട്ടൊക്കെ വെച്ച് സുഖമായിട്ട്. അലക്സ ഉണ്ട്, അലക്സേൻ്റെ അടുത്ത് പറഞ്ഞ അലക്സ പാട്ട് വെച്ച് തരും. അലക്സ കണ്ട കണ്ട Alexa, Alexa can you say hi? കണ്ട അലക്സ അങ്ങനെ ഹായ് ഒക്കെ പറയും, പാട്ടൊക്കെ വെച്ച് തരും. സോ എൻജോയ് ചെയ്ത് പണിയെടുക്കാം. അപ്പോൾ എന്തായാലും റൂം ക്ലീൻ ചെയ്യാനുള്ളതൊന്ന് ക്ലീൻ ചെയ്തിട്ടെ, എന്നാൽ ചില ഇവിടെ നിന്ന് വർക്ക് ചെയ്യാൻ തന്നുള്ളൂ. എനിക്ക് ഇങ്ങനെയൊക്കെയുണ്ട്.
ഞാൻ വയനാട്ടിൽ വന്നിട്ടുണ്ടല്ലോ, കുറേ നാൾക്ക് ശേഷമാണ് എന്താ മഴ പെയ്യുന്നേട്ടാ. അപ്പൊ എനിക്ക് എന്തോ സന്തോഷം. മഴ അല്ല, കാട് കാണാൻ പോയല്ലോ, കാട് കാണാൻ പോവാം, അടിപൊളിയായിരിക്കും. കൂട്ടാൻ വെച്ചിട്ടില്ല, അപ്പൊ നമ്മള് ചോറ് വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മള് കൂട്ടാൻ അനുവിൻ്റെ വീട്ടിൽ നിന്ന് പോയി വാങ്ങാം. നമുക്ക് കാട് കാണാൻ പോവാം.
ഈ ഫീൽ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേന്ന് അറിയില്ല. ഒത്ത റോഡാണ്, രണ്ട് സൈഡിലും പാടാണ്. അവിടെ നിന്നിട്ടാണ് ഞാൻ മഴ കൊണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല മഴ നനഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് കുറച്ച്
അങ്ങനെ മഴ കിട്ടിട്ടോ. മഴയത്ത് നനഞ്ഞുകൊണ്ടിരിക്കുക. പാടത്തിന്റെ നടുവിലാ. സൈഡിലൊക്കെ മഞ്ഞ പൂക്കളുണ്ട്, നല്ല രസമാണ് കാണാൻ. വണ്ടി നമ്മുടെ ഹിമാലയൻ. കടയ്ക്ക് പോകാൻ വന്ന കുറച്ച് സാധനങ്ങൾ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുക.
പിന്നെ ഇവിടെ പാടത്തൊരു അടിപൊളി ചായക്കടയുണ്ട് കേട്ടോ. അവിടെ പോയിട്ടൊരു ചായയും കുടിച്ചു. അത് നേരെ പോയി മഴയൊക്കെ നനഞ്ഞ് തലയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലയൊക്കെ ഒന്ന് തോർത്തി സമാധാനമായിട്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കറിയൊക്കെ അമ്മ ഉണ്ടാക്കി തരും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഇനി അത് പോയി കഴിഞ്ഞാൽ വീട്ടിൽ പോയി കഴിക്കണം. നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇത്ര നേരമായിട്ട് കഴിക്കാത്തതുകൊണ്ട് ഷാനു വിളിച്ച് നല്ല ആട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറുണ്ടാവും. 4 മണി ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾ കഴിക്കാണ്ടിരുന്നായിരുന്നു കേട്ടോ. ചീത്ത കിട്ടി കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയത്. വിശക്കുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. എന്നിട്ട് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ 5 മണി ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഷാനു പറഞ്ഞു വാ പുറത്തേക്ക് പോകാൻ ചായ കുടിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ ചെന്ന സ്ഥലത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഷാനു അവിടെ ഇല്ല. ഷാനു ക്ലോത്തിൻ്റെ കടയിൽ കയറിയേക്കാം. എന്നിട്ട് അവിടുന്ന് ചെറിയ പർച്ചേസൊക്കെ ഉണ്ട്. ഇതാ അതാണ് ഷാനു കേട്ടോ. അപ്പോൾ പർച്ചേസിന് കയറി കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിച്ചു.
ഷാനു, അജു, അമ്മ, അജുവിൻ്റെ അമ്മയാണ് കേട്ടോ ഷാനു. ഓക്കെ, ഇനി ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ, അതായത് വൈകുന്നേരം 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങി. കോട ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സ് മെസ്സേജ് അയക്കുന്നുണ്ട് ഗ്രൂപ്പിൽ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. നല്ല കോടയാണ് കേട്ടോ. യാത്ര ചെയ്യാൻ എളുപ്പമൊന്നുമല്ല. എളുപ്പമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങളുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ഈ ഫോഗ് കാരണം അപ്പുറത്ത് വരുന്ന വണ്ടിയുടെ ലൈറ്റ് പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ഫോഗായിരുന്നു അവിടെ. അതുകൊണ്ട് രാത്രി യാത്ര ചെയ്യാൻ രസമൊക്കെയാണ്, പക്ഷേ അപകടമാണ്. അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെ, അത്രയും അപകടങ്ങൾ പിടിച്ചിട്ടുള്ള ഏരിയയാണ്. പിന്നെ പറയാത്തതിന് വയനാടാണ്, കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം കൂടുതലാണ്. അപ്പോൾ വൈകുന്നേരം ഇറങ്ങുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, ഒറ്റയ്ക്ക് പോകണ്ട, ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവനും കൂടി വന്നിട്ടാണ് ഞങ്ങൾ വൈകുന്നേരം ഒരു 3 മണിയാകുമ്പോൾ കേട്ടോ, പുലർച്ചെ 3 മണിയൊക്കെ ആകുമ്പോഴാണ് ഈ റൈഡ് നടന്നത്. പിന്നെ ഞങ്ങൾ സ്ഥിരം കുടിക്കാൻ പോണ, ചായയൊക്കെ കുടിക്കാൻ പോണ, ഭക്ഷണം കഴിക്കാൻ പോണ കടയാണ്. ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവിടുത്തെ പിള്ളേരും കാര്യങ്ങളൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ നമ്മളവിടെ പോയി ചായ കുടിക്കാൻ പോയി. അപ്പോൾ അവിടെ ചായ ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ആളുണ്ട്, റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു വെച്ചാൽ ചായ ഉണ്ടാക്കട്ടെ ചോദിച്ചു. ഓ പിന്നെന്താന്ന് പറച്ചിലും. അപ്പോൾ ഞങ്ങളെന്താ ചെയ്തു, ഓരോ ചായ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ചു. കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു. എന്നിട്ട് 3 മണി 3:30 ആയപ്പോൾ കുറച്ച് നേരം മൊബൈലിൽ കളിച്ചിട്ട് വീണ്ടും വന്നിട്ട് കിടന്നുറങ്ങി.